ചില ആൾക്കാർ, അവർക്ക് അമിതവണ്ണം ഉണ്ടാവില്ല, അവർ ആൽക്കഹോളിക് ആയിരിക്കില്ല, പക്ഷെ അവർക്ക് ഫാറ്റി ലിവർ വരും. എന്തായിരിക്കും അതിന്റെ കാരണം?
മൾട്ടിപ്പിൾ കാരണങ്ങൾ. ഇപ്പം ഈ ഞാൻ പറഞ്ഞില്ലേ, ഇത് not always നമ്മൾ ഈ റിസ്ക് ഫാക്ടേഴ്സ് നമുക്ക് വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. ഈ ലീൻ നാഷ് എന്ന് പറഞ്ഞൊരു എൻറ്റൈറ്റി ഉണ്ട്. ഇത് കൂടാണ്ട് മീൻസ് ചില ഡ്രഗ്സ് ഫാറ്റി ലിവർ ഉണ്ടാക്കാം. വിൽസൺസ് ഡിസീസ് എന്ന് പറയും, കോപ്പറിന്റെ അക്യുമുലേഷൻ കാരണം ഫാറ്റി ലിവർ ഉണ്ടാക്കാം. മൾട്ടിപ്പിൾ അതർ റീസൺസ് ഉണ്ട്. സോ എസ്പെഷ്യലി നമ്മൾ ഈ റീസൺ ഇല്ലാണ്ട് ഫാറ്റി ലിവർ കാണുമ്പോഴാണ് we are little more cautious. നമുക്ക് കുറച്ച് ടെൻഷൻ, what എന്താണ്, what might be the cause എന്നുള്ളത് നമ്മൾ we are little more concerned. എന്തായിരിക്കും എന്നുള്ളത് നമ്മളൊന്ന് ഇവാലുവേറ്റ് ചെയ്യാറുണ്ട്.
ശരി, ഈ പാരമ്പര്യമായിട്ട് നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടാവാൻ അങ്ങനെയുള്ള ഒരു ചാൻസ് ഉണ്ടോ?
ആ, means for every disease there is a genetic component, അല്ലേ? എന്തായാലും അതുണ്ട്. എസ്പെഷ്യലി ഇപ്പം ഒരു മേജർ റിസ്ക് ഫാക്ടർ തന്നെയാണ് actually family history of cirrhosis ഉള്ള ആൾക്കാരിൽ. അവർക്ക് നമ്മളെപ്പോഴും സ്ക്രീനിങ് കുറച്ചും കൂടെ നമ്മൾ ഫാമിലി ലിവർ ഡിസീസ് മാത്രമല്ല, സിറോസിസും ക്യാൻസർ ഉള്ളവരിൽ സ്ക്രീനിങ് കുറച്ചും കൂടെ നമ്മൾ വിജിലന്റ് ആവാറുണ്ട്. We used to be vigilant. അവരൊരു അറ്റ്ലീസ്റ്റ് ഇയർലി വൺസ് ഒക്കെ ഒരു ഫൈബ്രോ സ്കാൻ ഒക്കെ ചെയ്യിപ്പിക്കാറുണ്ട്.